ഇന്ന് രാവിലെ എഴുന്നേറ്റ സമയത്തും നിങ്ങൾ നിങ്ങളുടെ പ്രശ്നങ്ങളെ പറ്റിയാണോ ചിന്തിച്ചത്? ആ ചിന്ത വരുന്നത് നിങ്ങളുടെ ഓർമ്മകളിൽ നിന്നാണ്. ആ ഓർമ്മ കണക്ട് ആയിരിക്കുന്നത് പല വ്യക്തികളുമായിട്ടും സാഹചര്യങ്ങളുമായിട്ടും അതുപോലെ സാധനങ്ങളുമായിട്ടുമാണ്. അതായത് നമ്മളുടെ ബ്രെയിൻ എന്നുള്ളത് ഒരു ടേപ്പ് റെക്കോർഡർ പോലെയാണ്. അതിൽ വീണ്ടും വീണ്ടും ഒരേ കാര്യം തന്നെ ആയിരിക്കും പ്ലേ ആവുന്നത്. സോ നിങ്ങളുടെ ബ്രെയിനിൽ റെക്കോർഡ് ചെയ്തിരിക്കുന്നത് പാസ്റ്റ് കാര്യങ്ങളാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾ വീണ്ടും വീണ്ടും പാസ്റ്റിലാണ് ജീവിക്കുന്നത് എന്നുള്ളതാണ് അർത്ഥം. എന്താണോ റെക്കോർഡഡ് അതുപോലെ ആയിരിക്കും നിങ്ങൾ ഫോളോ ചെയ്യുന്നുണ്ടാവുക. നിങ്ങളുടെ ഓരോ മെമ്മറീസിനും ഒരു എമോഷൻ ഉണ്ടാവും. ആ എമോഷൻ ക്രിയേറ്റ് ആവുന്നത് നിങ്ങളുടെ പാസ്റ്റ് എക്സ്പീരിയൻസിന്റെ അടിസ്ഥാനത്തിലാണ്. സോ നിങ്ങൾ എപ്പോഴൊക്കെ പ്രോബ്ലംസ് റിലേറ്റഡ് ആയിട്ടുള്ള മെമ്മറീസിനെ റീകോൾ ചെയ്യുന്നുവോ അപ്പോഴൊക്കെ നിങ്ങളെ നെഗറ്റീവ് എമോഷൻസ് എക്സ്പീരിയൻസ് ചെയ്യാൻ തുടങ്ങും. പെട്ടെന്ന് അൺഹാപ്പി ആയിട്ട് ഫീൽ ചെയ്യാൻ തുടങ്ങും. ഇന്നലെ നിങ്ങൾ അടുത്ത വീട്ടിലുള്ള ഒരു ചേട്ടൻ്റെ കൂടെ പ്രശ്നം ഉണ്ടാക്കി. ആ ഒരു ഇൻസിഡന്റ് കാരണം നിങ്ങൾ നല്ല രീതിയിൽ ദേഷ്യം ഫീൽ ചെയ്തു. ഇന്ന് രാവിലെ എഴുന്നേൽക്കുന്ന സമയത്തും നിങ്ങൾ അതേ എമോഷൻ തന്നെ ഫീൽ ചെയ്യുകയാണ്. അങ്ങനെ ആവുന്ന സമയത്ത് നിങ്ങളെ ചുറ്റിപ്പറ്റിയുള്ളവർ വിചാരിക്കും ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് എന്തോ ഓക്കെ അല്ല, അതുകൊണ്ടാണ് നിങ്ങൾ ഇന്ന് നല്ല രീതിയിൽ ദേഷ്യത്തോടെ പെരുമാറുന്നത് എന്ന്. ഒരാഴ്ച കഴിഞ്ഞിട്ടും നിങ്ങൾ അതേ ദേഷ്യം കണ്ടിന്യൂ ചെയ്യുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ മൂഡ് ശരിയല്ല എന്നുള്ളത് ആളുകൾക്ക് തോന്നി തുടങ്ങും. ഇതേ എമോഷൻ നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് ഒരുപാട് നാളുകളിലേക്ക് കൂടി കണ്ടിന്യൂ ചെയ്യുകയാണ് എന്നുണ്ടെങ്കിൽ അത് നിങ്ങളുടെ ക്യാരക്ടർ ആയിട്ട് മാറും. അതായത് നിങ്ങളൊരു ചൂടനാണ്, ദേഷ്യം പിടിച്ച ആളാണ്, മൂക്കിന്റെ തുമ്പിലാണ് കോപം എന്നുള്ള രീതിയിലൊക്കെ ആയിരിക്കും മറ്റുള്ളവർക്ക് നിങ്ങളെ പറ്റി ലഭിക്കുന്ന ഇംപ്രഷൻ. സിമ്പിൾ ആയിട്ട് ഒരു സെന്റൻസിൽ പറയുകയാണെങ്കിൽ നിങ്ങളുടെ ചിന്തകളാണ് നിങ്ങളുടെ വിധി ക്രിയേറ്റ് ചെയ്യുന്നത്. ക്ലിയർ ആയിരിക്കുന്നു വിചാരിക്കുന്നു. നിങ്ങൾ കൂടുതലായിട്ട് ചിന്തിക്കുന്നത് നിങ്ങളുടെ കഴിഞ്ഞ കാലത്തിനെ പറ്റിയാണ് എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കഴിഞ്ഞ കാലം എങ്ങനെയാണോ ഉണ്ടായിരുന്നത് അതുപോലെ തന്നെ ആയിരിക്കും നിങ്ങളുടെ ഫ്യൂച്ചറും ഉണ്ടാവുക. നിങ്ങൾ തന്നെ മാറണം എന്ന് വിചാരിച്ചാൽ നിങ്ങളെ കൊണ്ട് മാറാനായിട്ട് പറ്റുന്നുണ്ടാവില്ല. കാരണം നിങ്ങൾ നിങ്ങളുടെ ബ്രെയിനിന് ഇപ്പോഴും ആ ഒരു പാസ്റ്റിലാണ് കണക്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്. സാധാരണ രീതിയിൽ നമ്മളെല്ലാവരും ചെയ്യുന്നത് രാവിലെ എണീറ്റ ഉടനെ തന്നെ ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം, യൂട്യൂബ് ഈ കാര്യങ്ങൾ ചെക്ക് ചെയ്യാൻ തുടങ്ങും. അല്ല എന്നുണ്ടെങ്കിൽ ന്യൂസ് ആണെങ്കിലും കാണുന്നുണ്ടാവും. അതൊക്കെ നമ്മളുടെ പാസ്റ്റിലുള്ള പല കാര്യങ്ങളെയും ട്രിഗർ ചെയ്യുന്നുണ്ടാവും. അതിനുശേഷം നിങ്ങൾ നിങ്ങളുടെ റൊട്ടീൻ ലൈഫിലേക്ക് ചാർജ്ഡ് ആവുന്നുണ്ടാവും. ഫ്രഷ് ആവുക, ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുക, ഓഫീസിലേക്ക് റെഡി ആവുക. Same bus stop, same colleagues. അവിടെയും നിങ്ങളുടെ പല കൊളീഗ്സ് നിങ്ങളുടെ പല എമോഷണൽ ട്രിഗർ ബട്ടൺസിനെയും പ്രസ് ചെയ്യുന്നുണ്ടാവും. ഈവനിങ് ആവുമ്പോൾ തിരിച്ചു വീട്ടിലേക്ക്, അടുത്ത ദിവസം വീണ്ടും ഇതേ രീതിയിൽ തന്നെ റിപ്പീറ്റ് ആവുന്നുണ്ടാവും. സിമ്പിൾ ആയി പറയുകയാണെങ്കിൽ ഇതൊരു കമ്പ്യൂട്ടർ പ്രോഗ്രാമിംഗ് പോലെയാണ്. ഇതിനെ കോൺഷ്യസ്ലി നിങ്ങളായിട്ട് റീപ്രോഗ്രാമിംഗ് ചെയ്യാത്തത് വരയ്ക്കും ഇത് ഒരേ രീതിയിൽ തന്നെ ആയിരിക്കും പ്ലേ ആവുന്നുണ്ടാവുക. ഇതിന്റെ ഇൻചാർജ് എന്നുള്ളത് നിങ്ങളല്ല, നിങ്ങളുടെ ഫിക്സഡ് ആയിട്ടുള്ള സബ് കോൺഷ്യസ് ആണ്. നമ്മളൊരു 35 വയസ്സാകുമ്പോഴേക്കും നമ്മളുടെ സബ് കോൺഷ്യസിൽ നമ്മളുടെ behaviour, belief, thinking pattern, എമോഷണൽ ട്രിഗേഴ്സ്, അങ്ങനെ പല കാര്യങ്ങളും 95% പ്രോഗ്രാം ആയിട്ടുണ്ടാവും. ബാക്കിയുള്ള 5% കോൺഷ്യസിലാണ് നമ്മളുടെ ഫ്രീ വില്ല്, നമ്മളുടെ റൊട്ടീൻസ് ബ്രേക്ക് ചെയ്യാനുള്ള നമ്മളുടെ ആഗ്രഹം, അങ്ങനെയുള്ള പല കാര്യങ്ങളും കിടക്കുന്നത്. ഈ 5% കോൺഷ്യസ് മൈൻഡ് നിൽക്കുന്നത് 95% സബ് കോൺഷ്യസ് മൈൻഡിനെ എഗെയിൻസ്റ്റ് ആയിട്ടാണ്. അതായത് ഈ ഒരു ചലഞ്ച് എന്നുള്ളത് പ്രാക്ടിക്കലി പറ്റാത്ത ഒരു കാര്യമാണ്, അത്രയ്ക്ക് ഈസി ആയിട്ട്. അതുകൊണ്ട് തന്നെയാണ് പലരും എത്ര ശ്രമിച്ചിട്ടും അവർക്ക് അവരുടെ റൊട്ടീൻ ലൈഫിനെ ബ്രേക്ക് ചെയ്യാൻ പറ്റാത്തത്. അവരുടെ ലൈഫിൽ അവർ സ്റ്റക്ക് ആയതുപോലെ ഫീൽ ചെയ്യുന്നത്. കാരണം ഇതെല്ലാം കിടക്കുന്നത് അവരുടെ 5% മൈൻഡിലാണ്. അത് ഏറ്റുമുട്ടുന്നത് പ്രോഗ്രാംഡ് ആയിട്ടുള്ള 95% ചേഞ്ചസ് ഇല്ലാത്ത ഒരു കാര്യമായിട്ടാണ്. സോ ഇതിൽ നിന്ന് എങ്ങനെ മാറാൻ പറ്റും? നമ്മളുടെ മൈൻഡിനെ എങ്ങനെ റീപ്രോഗ്രാം ചെയ്യാൻ പറ്റും? അതിനുള്ള വഴി എന്താണ്? Analytical mind. Conscious മൈൻഡിനെയും സബ് കോൺഷ്യസ് മൈൻഡിനെയും സെപ്പറേറ്റ് ചെയ്യുന്നത് അനലിറ്റിക്കൽ മൈൻഡാണ്. സോ ഈ ഒരു അനലിറ്റിക്കൽ മൈൻഡ് വഴി നമ്മളുടെ മൈൻഡിനെ സബ് കോൺഷ്യസ് മൈൻഡിനെ റീപ്രോഗ്രാം ചെയ്യുന്നതിനുള്ള ഏറ്റവും നല്ല പ്രവൃത്തി എന്നുള്ളത് മെഡിറ്റേഷൻ ആണ്. പല വീഡിയോസ് കാണുന്ന സമയത്തും എന്തുകൊണ്ട് ഞാൻ മെഡിറ്റേറ്റ് ചെയ്യണം എന്ന് തോന്നിയിട്ടില്ലേ? നിങ്ങൾ മെഡിറ്റേറ്റ് ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ പ്രോഗ്രാംഡ് മൈൻഡായിട്ട് നിങ്ങൾക്ക് ഈസിലി കണക്ട് ചെയ്യാനും ബ്രെയിൻ വേവ്സ് ചേഞ്ച് ചെയ്യാനും പറ്റുന്നുണ്ടാവും. പക്ഷെ ഇന്നത്തെ കാലത്ത് പലരും മെഡിറ്റേഷൻ പ്രാക്ടീസ് ചെയ്യുന്നത് അവർക്ക് വല്ല പ്രോബ്ലംസ് വരുന്ന സമയത്ത്, എന്തെങ്കിലും ട്രോമാസ് ഫീൽ ചെയ്യുന്ന സമയത്ത്, അല്ലെങ്കിൽ മെന്റലി നല്ല രീതിയിൽ ഇൽനെസ് ഫീൽ ചെയ്യുന്ന സമയത്തൊക്കെയാണ്. പ്രശ്നങ്ങൾ ഫേസ് ചെയ്യുന്ന സമയത്ത് മാത്രമല്ല, നിങ്ങൾ ഏറ്റവും കൂടുതൽ സന്തോഷമായിട്ടുള്ള വ്യക്തിയാണ് എന്നുണ്ടെങ്കിൽ കൂടി നിങ്ങളും മെഡിറ്റേറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്. ഇത് ഒരു സൊല്യൂഷൻ ആയിട്ട് മാത്രമല്ല, നിങ്ങളുടെ ലൈഫ് സ്റ്റൈലിൽ ഇൻക്ലൂഡ് ചെയ്യേണ്ട ഒരു കാര്യമാണ്. മെഡിറ്റേഷൻ നിങ്ങളുടെ ബോഡി ആൻഡ് മൈൻഡിനെ ബാലൻസ് ചെയ്യും, നിങ്ങളുടെ ബ്രെയിനിനെ റീസ്റ്റാർട്ട് ചെയ്യാനും സഹായിക്കും. പലരും അവരുടെ ലൈഫ് സർവൈവൽ പോലെ അങ്ങ് ജീവിച്ചു പോവുകയാണ്, തട്ടിമുട്ടിയൊക്കെ പോയാൽ മതി എന്നുള്ള രീതിയിൽ ചിന്തിച്ച് ജീവിക്കുകയാണ്. അവരുടെ ലൈഫിലെ 70% അവർ അൺഹാപ്പി ആയിരിക്കും, സ്ട്രെസ്ഡ് ആയിരിക്കും. ലൈഫിൽ അടുത്തതായിട്ട് നടക്കും എന്നുള്ള രീതിയിൽ എക്സ്പെക്ട് ചെയ്യുന്നത് തന്നെ നെഗറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങളായിരിക്കും. അതിന്റെ കാരണം എന്നുള്ളത് പാസ്റ്റ് എക്സ്പീരിയൻസും എപ്പോഴും അത് തന്നെ ആയിരിക്കും ചിന്തിച്ചുകൊണ്ടിരിക്കുന്നുണ്ടാവുക. അതിനെ ഇവര് റീപ്രോഗ്രാം ചെയ്തിട്ടുണ്ടാവില്ല, മാറ്റണമെന്നുണ്ടാവും. പക്ഷെ ആ ഒരു 5%-ന് 95% ഫൈറ്റ് ചെയ്യുന്നതിനുള്ള കപ്പാസിറ്റി ഉണ്ടാവില്ല. നിങ്ങൾ എപ്പോ ഒരു നെഗറ്റീവ് ആയിട്ടുള്ള ഇൻസിഡന്റിനെ പറ്റി ചിന്തിക്കുന്നുവോ അപ്പോഴൊക്കെ ആ സമയത്ത് നിങ്ങൾ അനുഭവിച്ച അതേ ഫീലിംഗ് തന്നെ ആയിരിക്കും, നിങ്ങളുടെ ഒരു കെമിക്കൽ തന്നെ ആയിരിക്കും നിങ്ങളുടെ ബോഡി പ്രൊസീഡ് ചെയ്യുന്നുണ്ടാവുക. നിങ്ങളുടെ ബ്രെയിനിനൊന്നും തന്നെ ജഡ്ജ് ചെയ്യാൻ അറിയില്ല. നിങ്ങൾ കൊടുക്കുന്ന ഇൻസ്ട്രക്ഷൻ ആണ് അതിനുള്ള കമാൻഡ്. അപ്പൊ നിങ്ങൾ നിങ്ങളുടെ പണ്ട് നടന്ന പെയിൻഫുൾ പാസ്റ്റിനെ പറ്റിയിട്ടൊക്കെ ഇപ്പൊ ചിന്തിക്കുന്ന സമയത്ത് അത് ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്ന രീതിയിലായിരിക്കും നിങ്ങളുടെ ബ്രെയിനിന് ലഭിക്കുന്നുണ്ടാവുക. നിങ്ങൾ എന്താണോ എങ്ങനെയാണോ ചിന്തിക്കുന്നത് അത് നിങ്ങളുടെ ബ്രെയിനുള്ള കമാൻഡായി മാറും. പിന്നെ അത് നിങ്ങളുടെ ബോഡി ആൻഡ് മൈൻഡിനെ അഫക്ട് ചെയ്യുന്നുണ്ടാവും. പതിയെ അത് നിങ്ങളുടെ ഫ്യൂച്ചറിനെ അഫക്ട് ചെയ്യും, then നിങ്ങളുടെ വിധിയെയും. ഒരു ഷോക്കിംഗ് ആയിട്ടുള്ള കാര്യം പറയട്ടെ, പണ്ട് നമ്മളുടെ മൈൻഡ് ആയിരുന്നു മാസ്റ്റർ, പക്ഷെ ഇന്ന് നമ്മളുടെ ബോഡിയാണ് മാസ്റ്റർ.
നമ്മുടെ മൈൻഡ് അല്ല ബോഡിയെ ഇൻസ്ട്രക്ട് ചെയ്യുന്നത്, നമ്മുടെ ബോഡിയാണ് മൈൻഡിനെ ഇൻസ്ട്രക്ട് ചെയ്യുന്നത്. നിങ്ങളുടെ ബോഡിക്ക് ചേഞ്ചസ് ഇഷ്ടമല്ല, കാരണം ചേഞ്ചസ് എന്നുള്ളത് കംഫർട്ടിനെ ബ്രേക്ക് ചെയ്യും. അതുകൊണ്ട് തന്നെ നിങ്ങൾ എന്തെങ്കിലും ചേഞ്ചസ് കൊണ്ടുവരാനായിട്ട് ശ്രമിക്കുന്ന സമയത്തും നിങ്ങളുടെ ബോഡി അതിനെ റിജക്ട് ചെയ്യുന്നുണ്ടാവും. ഫോർ എക്സാമ്പിൾ, നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്യാനായിട്ട് പ്രാക്ടീസ് ചെയ്യുന്നുണ്ട് എന്ന് വിചാരിക്കുക. ആ ഒരു സമയത്തായിരിക്കും നിങ്ങളുടെ ബോഡി അതൊരു അൺഫെമിലിയർ ആയിട്ടുള്ള കാര്യം ആയതുകൊണ്ട് തന്നെ അത് ഗിവ് അപ്പ് ചെയ്യാനായിട്ട് നിങ്ങളുടെ മൈൻഡിന് സിഗ്നൽ അയക്കുന്നുണ്ടാവുക. നിങ്ങൾ എത്ര തന്നെ ശ്രമിച്ചാലും നിങ്ങളുടെ ബോഡി അതിൽ നിന്ന് പിന്മാറാൻ നോക്കും, ഗിവ് അപ്പ് ചെയ്യാനുള്ള സിഗ്നൽ ആയിരിക്കും നൽകുക. ഇവിടെ നിങ്ങളുടെ ബോഡിയാണ് മൈൻഡിനെ കൺട്രോൾ ചെയ്യുന്നത്, മെഡിറ്റേഷൻ ചെയ്യുന്നതിൽ നിന്ന് ബ്ലോക്ക് ചെയ്യുന്നത്. നിങ്ങളുടെ ബോഡി അതിനറിയാത്ത ഏത് കാര്യങ്ങൾ വരുന്ന സമയത്തും അൺകംഫർട്ടബിൾ ആവും. പക്ഷേ അൺകംഫർട്ടബിൾ ആവുന്ന സമയത്താണ് നിങ്ങളുടെ നല്ല രീതിയിലുള്ള ഫ്യൂച്ചർ എന്നുള്ളതും ക്രിയേറ്റ് ആവുന്നത്. ആ അൺനോൺ ഫേസിലേക്ക് എത്തുന്നതിനുള്ള ഒരു ടൂളാണ് മെഡിറ്റേഷൻ. ആ ഫേസിലേക്ക് എത്തുന്ന സമയത്ത് നിങ്ങൾക്ക് നിങ്ങളുടെ തോട്ട്സിനെ, ക്യാരക്ടറിനെ, ഡെസ്റ്റിനിയെ തന്നെ റീവയർ ചെയ്യാനായിട്ട് സാധിക്കും. നിങ്ങളുടെ നല്ല ഭാവിക്കായി നിങ്ങൾ ഒരൊറ്റ കാര്യം മാത്രം ചെയ്താൽ മതി. നിങ്ങളുടെ പാസ്റ്റ് എക്സ്പീരിയൻസിനെ പറ്റി ചിന്തിക്കുന്നതിന് പകരം നിങ്ങൾ മെഡിറ്റേഷൻ ഫേസിലായിരിക്കുന്ന സമയത്ത് നിങ്ങളുടെ ഫ്യൂച്ചറിനെ പറ്റിയിട്ടുള്ള നല്ല നല്ല കാര്യങ്ങളെ പറ്റി ചിന്തിക്കാൻ തുടങ്ങുക. അങ്ങനെ നിങ്ങളത് കണ്ടിന്യൂ ആയിട്ട് ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ ബ്രെയിൻ അത് പ്ലേ ചെയ്യാനായിട്ട് തുടങ്ങും. ആ ഇൻഫോർമേഷൻ ആയിരിക്കും ബ്രെയിനിന്റെ കമാൻഡ്സ്. അത് നിങ്ങളെ ഒരു സക്സസ്ഫുൾ ആയിട്ടുള്ള ഫ്യൂച്ചറിലേക്കായിരിക്കും നയിക്കുന്നുണ്ടാവുക. ബട്ട് ഇവിടെ നിങ്ങൾ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം കൂടി ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. നിങ്ങൾ ജസ്റ്റ് ഇമാജിൻ ചെയ്തത് കൊണ്ട് മാത്രം നിങ്ങളുടെ ബ്രെയിൻ റീവയർ ആവുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആവുന്നുണ്ടാവില്ല. അതിന്റെ കൂടെ തന്നെ നിങ്ങൾ കുറച്ച് എമോഷൻസ് കൂടി മിക്സ് ചെയ്യേണ്ടതായിട്ട് വരും. കാരണം ഇവിടെ നിങ്ങളുടെ മൈൻഡ് മാത്രമല്ല, നിങ്ങളുടെ ബോഡിയും കൂടി ഉണ്ട് എന്നുള്ളതാണ്. നിങ്ങളുടെ ബോഡിയും കൂടി അത് അക്സെപ്റ്റ് ചെയ്യണം. മൈൻഡിന്റെ ലാംഗ്വേജ് ഇമാജിനേഷൻ ആണ് എന്നുണ്ടെങ്കിൽ ബോഡിയുടെ ലാംഗ്വേജ് എന്നുള്ളത് എമോഷൻസ് ആൻഡ് ഫീലിങ്സ് ആണ്. സോ നിങ്ങളുടെ ബ്രെയിൻ ശരിക്കും റീപ്രോഗ്രാം ആവണം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തൊക്കെയാണോ ഫ്യൂച്ചറിൽ വേണ്ടത് ആ കാര്യങ്ങളെ ശരിക്കും ഫീൽ ചെയ്ത് വിഷ്വലൈസ് ചെയ്യുക. ഇങ്ങനെ നിങ്ങൾ നിങ്ങളെ തന്നെ ട്രെയിൻ ചെയ്യാനായിട്ട് തുടങ്ങുകയാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾ ശരിക്കും സക്സസ്ഫുൾ ആവുന്നതിന് മുൻപേ തന്നെ നിങ്ങൾക്ക് സക്സസിൻ്റെതായിട്ടുള്ള ഒരു ഫീലിംഗ് കിട്ടാൻ തുടങ്ങും. ശരിക്കും നിങ്ങൾ വെൽത്തി ആവുന്നതിന് മുൻപേ തന്നെ വെൽത്തിൻ്റെതായിട്ടുള്ള ഒരു ഫീലിംഗ് കിട്ടാൻ തുടങ്ങും. ശരിക്കും നിങ്ങൾ ഒരു റിലേഷൻഷിപ്പിൽ ആവുന്നതിന് മുൻപേ തന്നെ ഒരു റിയൽ ലവിൻ്റെതായിട്ടുള്ള ഒരു ഫീലിംഗ് കിട്ടാൻ തുടങ്ങും. You are the creator of your future. പക്ഷെ ഇന്നത്തെ കാലത്താണെങ്കിൽ ഒരുപാട് പേര് ഒരു വിക്ടിം മെന്റാലിറ്റിയോടുകൂടിയാണ് ജീവിക്കുന്നത്. അവരുടെ പാസ്റ്റ് എക്സ്പീരിയൻസ് മാത്രം കണക്കിലെടുത്ത് അവരുടെ ഫ്യൂച്ചറിനെ കൂടി സ്പോയിൽ ചെയ്യുന്നുണ്ട്. ഒരു കാര്യം നിങ്ങൾ ഓർക്കണം, നിങ്ങളുടെ മൈൻഡിൽ വരുന്ന എല്ലാ ചിന്തകളും ശരിയാവണമെന്നില്ല. ഒരു ആവറേജ് എടുത്ത് നോക്കുകയാണെങ്കിൽ ഒരു ദിവസം നിങ്ങൾക്ക് 60,000 to 70,000 വരെ തോട്ട്സ് വരാം. അതിൽ 90% തോട്ട്സും ഇന്നലെ വന്നത് തന്നെ ആയിരിക്കും. സോ നിങ്ങളുടെ തോട്ട്സ് നിങ്ങളുടെ ഡെസ്റ്റിനിയെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ട് എന്നുണ്ടെങ്കിൽ സെയിം രീതിയിലുള്ള പാസ്റ്റ് തോട്ട്സ് എന്നുള്ളത് ഒരിക്കലും നിങ്ങൾക്ക് നല്ലൊരു ഡെസ്റ്റിനി കൊണ്ടുവന്ന് തരുന്നുണ്ടാവില്ല. കാരണം നിങ്ങൾ ഇങ്ങനെ ഒരേ കാര്യങ്ങൾ ചിന്തിക്കുന്ന സമയത്ത് ഒരേ എക്സ്പീരിയൻസ്, ഒരേ ഫീലിങ്സ്, ഒരേ എമോഷൻസ്, ഒരേ ചോയ്സസ് കാര്യങ്ങളൊക്കെ ആയിരിക്കും നിങ്ങളുടെ ലൈഫിൽ ഉണ്ടാവുക. അതായത് നിങ്ങൾ ആ ഒരു പാസ്റ്റ് സൈക്കിളിൽ തന്നെ ട്രാപ്ഡ് ആയിക്കൊണ്ടിരിക്കും. സോ ഇങ്ങനെ ഒരു സിറ്റുവേഷനിൽ നിങ്ങൾ ട്രാപ്ഡ് ആവാതിരിക്കാനാണ് മെഡിറ്റേഷൻ പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടി പറയുന്നത്. അല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരു മെന്ററിന്റെ സപ്പോർട്ട്, നിങ്ങളുടെ ബ്രെയിനിനെ പ്രോപ്പർ ആയിട്ട് റീവയർ ചെയ്യാനായിട്ട് പറ്റുന്ന ഒരു മെന്ററിന്റെ, ഒരു ഗൈഡിന്റെ സപ്പോർട്ട് എടുക്കുവാണെങ്കിലും അതും നല്ലതാണ്. പക്ഷെ ഇന്നത്തെ കാലത്ത് നമ്മൾ കൗൺസിലിങ്ങിനൊക്കെ പോവുകയാണെങ്കിൽ ജസ്റ്റ് ഒരു വൺ ഡേ സിറ്റിംഗ് എന്നുള്ള രീതിയിലായിരിക്കും നമുക്ക് ലഭിക്കുന്നുണ്ടാവുക, അല്ലെ? സോ അതിനു വേണ്ടിയിട്ട് നമ്മുടെ ഭാഗത്തുനിന്ന് ഫാസ്റ്റ് റീബൂട്ടിൽ നിന്ന് നിങ്ങൾക്കായിട്ട് ഒരു 50 ഡേയ്സ്, 50 ദിവസത്തേക്കുള്ള മെന്ററിങ് പ്രോഗ്രാം കണ്ടക്ട് ചെയ്യുന്നുണ്ട്. ഇതില് അടുത്ത 50 ദിവസത്തേക്ക് നിങ്ങൾക്കായിട്ട് നമ്മളൊരു പേഴ്സണൽ മെന്ററിനെ അസൈൻ ചെയ്യുന്നുണ്ടാവും. നിങ്ങളെ മെന്റലി കംപ്ലീറ്റ്ലി റീപ്രോഗ്രാം ചെയ്യുന്നതിനുള്ള, നിങ്ങൾ ഇപ്പോ എവിടെയാണുള്ളത്, എന്തൊക്കെ കാര്യങ്ങളാണ് നിങ്ങളെ പിന്നിലേക്ക് വലിക്കുന്നത്, നിങ്ങൾ ആരാണ്, നിങ്ങൾക്ക് എന്തെങ്കിലും ട്രോമാസ് ഉണ്ടോ, ഉണ്ടെങ്കിൽ അത് എന്താണ്, എന്തൊക്കെ കാര്യങ്ങളാണ് നിങ്ങളെ ട്രിഗർ ചെയ്യുന്നത്, എങ്ങനെ നിങ്ങളുടെ ഫ്യൂച്ചറിനെ ചേഞ്ച് ചെയ്യാം, അതിന് വേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളത് കംപ്ലീറ്റ്ലി മനസ്സിലാക്കി നിങ്ങളുടെ ഓവറോൾ പേഴ്സണാലിറ്റി മനസ്സിലാക്കിയിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും കാര്യങ്ങൾ ഷെയർ ചെയ്യാനായിട്ടുള്ള സമയത്ത് നിങ്ങളെ കെയർ ചെയ്യാനും നിങ്ങളെ സപ്പോർട്ട് ചെയ്യാനും പല കാര്യങ്ങളും കൺസിസ്റ്റന്റ് ആയിട്ട് ചെയ്യാനായിട്ട് നിങ്ങളെ പുഷ് ചെയ്യാനുമായിട്ട് നമ്മൾ ഫാസ്റ്റ് റീബൂട്ടിന്റെ ഒരു 50 days mentoring program conduct ചെയ്യുന്നുണ്ട്. സോ ചെറിയൊരു ഇൻവെസ്റ്റ്മെന്റ് എന്നുള്ളത് അതിലേക്കായിട്ട് നിങ്ങൾ ചെയ്യേണ്ടതായിട്ട് വരുന്നുണ്ടാവും. പക്ഷേ നിങ്ങളുടെ ലൈഫിന്റെ കാര്യത്തിൽ സീരിയസ് ആയിട്ട് നിങ്ങളൊരു ട്രാൻസ്ഫോർമേഷൻ കൊണ്ടുവരാനായിട്ട് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മസ്റ്റ് ആയിട്ടും ഈ ഒരു പ്രോഗ്രാം എന്നുള്ളത് യൂസ്ഫുൾ ആയിരിക്കും. കൂടുതൽ വിവരങ്ങൾക്കായിട്ട്, അതായത് ഇവിടെ നമ്മൾ മെഡിറ്റേഷൻ കാര്യങ്ങൾ പ്രാക്ടീസ് ചെയ്യിപ്പിക്കുന്നുണ്ട്, അഫർമേഷൻ, ജേർണലിംഗ്, അങ്ങനെ നമ്മളുടെ മൈൻഡിനെ കംപ്ലീറ്റ്ലി റീപ്രോഗ്രാം ചെയ്യാൻ ആവശ്യമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ നമ്മൾ പ്രാക്ടീസ് ചെയ്യിപ്പിക്കുന്നുണ്ട്. സോ കൂടുതൽ കാര്യങ്ങൾ അറിയാനായിട്ട് ഞാൻ ഡിസ്ക്രിപ്ഷനിലും പിൻ കമന്റിലും ആയിട്ട് നമ്മൾ ഒരു ലിങ്ക് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് ജസ്റ്റ് ഒന്ന് മെസ്സേജ് ചെയ്തേക്കുക. നമ്മളുടെ ടീമിൽ നിന്ന് നിങ്ങൾക്ക് റെസ്പോണ്ട് ചെയ്യുന്നുണ്ടാവും. സോ എനിവേ, ഈ പറഞ്ഞ കാര്യങ്ങളാണെങ്കിലും ലൈഫിൽ ഇംപ്ലിമെന്റ് ചെയ്യുക. Thank you so much for watching. It's me Akshay. Stay grounded. Bye all.